അപ്പോൾ ഇന്നത്തെ വീഡിയോ വെണ്ടക്കയും Papadam വെച്ചിട്ട് ചോറിനൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു പെരട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതെങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു 7ഓളം Papadam എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതാക്കി ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ സ്ക്വയറായിട്ടിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തു. ദാ ഈ ഒരു വലുപ്പത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/4 കിലോ വെണ്ടക്കയാണ് വേണ്ടത്. അതും ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് കനം കുറച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ അവിടെ അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെ മതി കേട്ടോ. പിന്നെ സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു ഉരുളി വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായാൽ നമ്മൾ Papadam കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വറുത്തെടുക്കുക ഇതേപോലെ. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമുക്കുണ്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവനായിട്ടുണ്ട് വറുത്തെടുത്തു. ഇനി തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതും അതേപോലെ ഒന്ന് ചെറുതായിട്ട് നമുക്ക് വറുത്തെടുക്കണം. ഇതിൻ്റെ കൊഴുപ്പൊക്കെ ഒന്ന് പോയി കിട്ടാനും അതേപോലെ ഇത് പൊട്ടിപ്പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിത് ഒന്ന് വറുത്തെടുക്കണത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഇനി ഇത് മൊത്തമായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ ഒരു രൂപത്തിൽ കരിഞ്ഞു പോകാത്ത രീതിയിൽ നമ്മളിത് വറുത്തെടുത്തിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി ഇത് കോരി മാറ്റാം. ഇനി ആ ചട്ടിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായാൽ 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 വറ്റമുളക് ഇതേപോലെ നടുമുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില അതും കൂടി ഇട്ടിട്ട് ഒന്നുണ്ട് മൂപ്പിച്ചെടുക്കാം. 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അത് ഇട്ട് കൊടുക്കാം. അതും ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അതൊന്ന് മൂത്ത് വന്നാൽ ഒരു സവാള കുനുകുനാന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തിട്ട് ചെറിയ ഗോൾഡൻ കളർ വരുന്നവരെ ഒന്നുണ്ട് മൂപ്പിച്ചെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി. ഇനി അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് ഒഴിവാക്കി കൊടുത്തിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി മൂപ്പിച്ചെടുക്കുക. അത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്നുകൂടി ഇതേപോലെ എണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇത് എല്ലാം പാടെ കൂടിയിട്ട് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ നന്നായിട്ട് മിക്സ് ആയിക്കോട്ടെ. പിന്നെ 2 തക്കാളി മിക്സിയിൽ നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രുചിയാവും ഇതിന്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം ഇതേപോലെ.
Papadam വെണ്ടയ്ക്കയും വെച്ചിട്ട് ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്ന് വറുത്തെടുത്ത വെണ്ടക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം ഇതേപോലെ. പിന്നെ മസാലയൊക്കെ ഒന്ന് സ്മൂത്തായി കിട്ടാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം പാർന്ന് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം വെള്ളം പാർന്ന് കൊടുത്തു. അതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോത്തിന് അതിലേക്ക് മെയിനായിട്ടുള്ള വറുത്ത് വെച്ച Papadam കൊണ്ടിട്ട് കൊടുക്കുക. ഇനി ഇത് പൊട്ടിപ്പോവാത്ത രീതിയിൽ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒന്ന് ലൂസായി കിട്ടും Papadam, പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നായിട്ടുണ്ട്. ഇതേപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് അനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. പപ്പടത്തിൽ ഉപ്പുള്ളതാണ്, അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് മൂടി വെച്ചിട്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3 മിനിറ്റ് കൊണ്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ എണ്ണ കണ്ട് തെളിഞ്ഞ് വന്ന് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതൊന്നും കൊണ്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇത് ഏകദേശം നമ്മളെ പെരട്ട് റെഡി ആയിട്ടുണ്ട്. വെണ്ടക്കയും പപ്പടവും വെച്ചിട്ടുള്ള നല്ല അടിപൊളി രുചിയിൽ ചോറിനൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു പെരട്ടാണിത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണിത്. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് കേട്ടോ. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ, അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.